ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, സന്യസ്തരെ, മാതാപിതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തില് നമ്മുടെ എല്ലാ മനുഷ്യരുടെ കാഴ്ചപ്പാടുകളെയും കണക്കുകൂട്ടലുകളെയും എല്ലാം തെറ്റിച്ച ഒരു മനുഷ്യന്റെ തിരുനാളാണ്, ഓർമ്മ തിരുനാളാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്, വിശുദ്ധ ഔസേപ്പിതാവിന്റെ. കാരണം ഇന്ന് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുക, നെട്ടോട്ടം ഓടുക, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അത് ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിപ്പിക്കുക, പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് എന്തെല്ലാം കാണിച്ചു കൂട്ടുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കാലഘട്ടത്തിന്റെ കാഴ്ചപ്പാടിനും കണക്കുകൂട്ടലിനും തെറ്റിച്ച ഒരു മനുഷ്യന്റെ തിരുനാളാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നതെന്ന്. കാരണം ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ നിശബ്ദനായി നിന്നുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യൻ, നിശബ്ദതയിൽ ജീവിച്ചുകൊണ്ട് അനേകം സൽപ്പേരുകൾ സമ്പാദിച്ച ഒരു മനുഷ്യനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ആ സൽപ്പേരുകളാണ് ഔസേപ്പിതാവിന്റെ ലുത്തിനിയിൽ നമ്മൾ പാട്ടുപോലെ ഇങ്ങനെ പാടുന്നത്. നിശബ്ദതയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ പ്രീതിക്ക് അവൻ പാത്രമായി, ലോകമെമ്പാടും അവൻ അറിയപ്പെട്ടു, സൽപ്പേരുകൾ കൊണ്ട് നിറഞ്ഞവനായി വിശുദ്ധ ഔസേപ്പിതാവ്. വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാളിന്റെ സ്വർഗീയ മധ്യസ്ഥതയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒത്തിരിയേറെ സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ഒപ്പം യൗസേപ്പ് നാമധാരികൾക്ക് പ്രത്യേകമായ ആശംസകളും പ്രാർത്ഥനകളും. ഇപ്രകാരം നിശബ്ദതയിൽ ജീവിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവ് സമ്പാദിച്ച ഏറ്റവും വലിയ സൽപ്പേരാണ് നീതിമാൻ എന്നുള്ളത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. മറിയത്തിന്റെ ഭർത്താവായ യൗസേപ്പ് നീതിമാനാകിയാലും മറിയത്തെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാകിയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു എന്ന്. എന്താണ് ഈ രഹസ്യത്തിൽ ഉപേക്ഷ? രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഔസേപ്പിനെ സംബന്ധിച്ച് ഒരു ഒളിച്ചോട്ടം തന്നെയാണ്. വിവാഹത്തിന് മുമ്പ് ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് കണ്ടപ്പെട്ടാൽ യഹൂദ നിയമപ്രകാരം അവളെ ഒന്നെങ്കിൽ ഉപേക്ഷിക്കണം, പരസ്യമായിട്ട് ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലണം. അതായിരുന്നു യഹൂദ നിയമം. വചനം പറഞ്ഞു വെക്കുന്നു, ഔസേപ്പ് നീതിമാനായിരുന്നു, അതിനാൽ മറിയത്തെ അപമാനിതയാക്കാനായിട്ട് അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പരസ്യമായിട്ടല്ല, രഹസ്യത്തിൽ ആരും അറിയാതെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. ഒരു ഒളിച്ചോട്ടം നടത്തുവാനായിട്ട് ഔസേപ്പിതാവ് തീരുമാനിക്കുകയാണ്.
വിവാഹത്തിന് തലേന്ന് ആരും അറിയാതെ ആ നാട് വിട്ടു പോവുകയാണെങ്കിൽ, ഒളിച്ചോടുകയാണെങ്കിൽ ആ പാപഭാരമെല്ലാം, അപമാനഭാരമെല്ലാം, ആ കുറ്റമെല്ലാം സ്വന്റെ തന്റെ മേലെ വരുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു ഔസേപ്പിന്. അപ്രകാരം മറിയത്തിന്റെ കുറ്റം, മറിയത്തിന്റെ മേലെ കുറ്റം ആരോപിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുറ്റവും അപമാനമെല്ലാം സ്വന്തമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഒളിച്ചോടുവാനായിട്ട് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഔസേപ്പിനോട് പറയുന്നത്, നീ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്, ദൈവഹിതപ്രകാരമാണ്. അങ്ങനെ ആ ദൈവത്തിന്റെ ഹിതം സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഔസേപ്പിതാവ് ജീവിക്കുകയാണ്. നിശബ്ദതയിൽ ജീവിച്ചുകൊണ്ട് ഏറ്റവും വലിയ സൽപ്പേര്, നീതിമാൻ എന്നുള്ള ദൈവത്തിന്റെ സാക്ഷ്യപത്രം നേടിയ വിശുദ്ധൻ, എല്ലാറ്റിന്റെയും ഉടയവനായ ദൈവമാണ്, സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടാവായ ദൈവമാണ് തന്റെ സൃഷ്ടിയായ ഒരു മനുഷ്യനെ ചൂണ്ടിക്കൊണ്ട് പറയുക അവൻ നീതിമാനാണെന്ന്. അതിൽ പകരം സൽപ്പേര് ഒരു മനുഷ്യന് ഒരു ജീവിതകാലത്ത് ലഭിക്കാനില്ല. അപ്രകാരം നിശബ്ദതയിൽ ജീവിച്ചുകൊണ്ട് സൽപ്പേരുകളുടെ ഒരു പ്രളയം തന്നെ, ഒരു ലുത്തിനിയ തന്നെ തീർത്ത ഒരു വിശുദ്ധൻ, വിശുദ്ധ ഔസേപ്പിതാവ്. ഔസേപ്പിതാവിന്റെ മനസ്സിന്റെ വലിപ്പം ഇതായിരുന്നു: ഞാൻ അപമാനിക്കപ്പെട്ടാലും ഞാൻ സങ്കടപ്പെട്ടാലും എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അപരന് അപമാനമുണ്ടാകരുത്. പരിശുദ്ധ അമ്മയുടെ കാര്യത്തിലും വിശുദ്ധ ഔസേപ്പിതാവിന്റെ സ്റ്റാൻഡ് അത് തന്നെയായിരുന്നു. സ്വന്തം കുറവുകള്, സ്വന്തം കുറ്റം ഏറ്റെടുത്തുകൊണ്ട് മറിയത്തെ അപമാനത്തിൽ നിന്ന് അവൻ രക്ഷിച്ചു. അതാണ് ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ മനസ്സിന്റെ വലിപ്പം. സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കി ഭൂമിയിലേക്ക്, എന്റെ മനസ്സ് പോലെ തന്നെയുള്ള മനസ്സുള്ള ഒരു മനുഷ്യനാണല്ലോ വിശുദ്ധ ഔസേപ്പ്, പിന്നെ എന്തുകൊണ്ട് എന്റെ മകനെ വളർത്തുവാനായിട്ട് ഇവനെ നിയോഗിച്ചുകൂടാ? സ്വർഗത്തിൽ നിന്നുകൊണ്ട് ഭൂമിയിലേക്ക് നോക്കി വിശുദ്ധ ഔസേപ്പിന്റെ മനസ്സിന്റെ വലിപ്പം ദൈവം കണ്ടു. പിതാവായ ദൈവത്തിന്റെ അതേ മനസ്സുള്ള ആ മനവലിപ്പമുള്ള മനുഷ്യനായ ഔസേപ്പിനെ തന്റെ പുത്രനെ വളർത്തുവാൻ വേണ്ടിയിട്ട് ദൈവം നിശ്ചയിച്ചു. തന്റെ പുത്രന് വളർത്ത പിതാവായിട്ട് ഔസേപ്പിതാവിനെ അവിടുന്ന് നിശ്ചയിക്കുകയാണ് ചെയ്തത്. ഔസേപ്പിന്റെ മനസ്സിന്റെ വലിപ്പമാണ് ദൈവം അവിടെ കണ്ടത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നമ്മളൊരു സംഭവം വായിക്കുന്നുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിയാൻ വേണ്ടി, ശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടിയിട്ട് യഹൂദരെല്ലാരും കൂടെ ഈശോയുടെ മുമ്പിലേക്ക് അവളെ കൊണ്ടുവരുന്ന ഒരു രംഗം. ഈശോ നിശബ്ദനായി, ഔസേപ്പനെ പോലെ നിശബ്ദനായി നിലത്ത് കുനിഞ്ഞിരുന്ന് എന്തോ എഴുതുന്നു എന്ന് വചനം പറഞ്ഞു വെക്കുന്നുണ്ട്.
ആ സമയത്ത് ഒരുപക്ഷെ ഈശോ ചിന്തിച്ചിരിക്കാം, എൻ്റെ അമ്മയായ മറിയത്തെ അപമാനഭാരത്തിൽ നിന്നും രക്ഷിച്ച നിശബ്ദനായ ഔസേപ്പിന്റെ നിശബ്ദത ഞാനിവിടെ എടുക്കണം. അതുകൊണ്ടാണ് നിശബ്ദനായിരുന്നു കൊണ്ട് ഈശോ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നത്. തന്നെ വളർത്തിയ വളർത്തുപിതാവിന്റെ മനസ്സ് ഈശോ കണ്ടു. ഈശോ അത് കണ്ടാണ് വളർന്നത്. തന്നെ വളർത്തിയ തൻ്റെ അപ്പന്റെ മനസ്സ് ഈശോ അവിടെ പ്രാവർത്തികമാക്കുകയാണ്. മറിയത്തെ അപമാനഭാരത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഈ പാപനിയായ സ്ത്രീയെയും അവളുടെ ആ കല്ലെറിയപ്പെട്ട അപമാനത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ഈശോ അവിടെ ചെയ്യുന്നത്. അവരാരും നിന്നെ വിധിച്ചില്ലേ? എങ്കിൽ ഞാനും നിന്നെ വിധിക്കുന്നില്ല. സമാധാനത്തോടുകൂടി പോയിക്കൊള്ളുക, മേലിൽ പാപം ചെയ്യാതിരിക്കുക. വീണ്ടും നമ്മൾ ഔസേപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കാണുന്ന ഒരു കാര്യമാണ് ഭാഗ്യപ്പെട്ട മാർ ഔസേപ്പ്. എന്താണ് വിശുദ്ധ ഔസേപ്പിനുണ്ടായിരുന്ന ഭാഗ്യം? ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ് അവൻ ജീവിച്ചത്. വേറൊരുത്തന്റെ ഗർഭം പേറിയ ഒരു സ്ത്രീയെ, ഒരു കന്യകയെ ഭാര്യയായി സ്വീകരിക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ മുമ്പില്, മനുഷ്യരുടെ മുമ്പില് ഒരപമാനത്തിന് കാരണം തന്നെയാണ്. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായ ഒരു കന്യകയെ, ഒരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ മുമ്പിൽ അത് നീതികേടാണ്, അപമാനമാണ്. എങ്കിലും അപമാനം സ്വീകരിച്ച ഒരു മനുഷ്യൻ, സാധാരണക്കാരനായ പച്ചയായ ഒരു മനുഷ്യൻ, അവ അവിടെ കൊണ്ട് തീർന്നില്ല. തൻ്റെ ഭാര്യയായ മറിയത്തിന് ഒരു അന്തസ്സുള്ള ഒരു പ്രസവം നടത്തുവാനായിട്ട് ഒരു സ്ഥലം കണ്ടെത്തുവാനായിട്ട് ഒരു ഭർത്താവെന്ന നിലയിൽ പരാജയപ്പെട്ടു പോയൊരു മനുഷ്യനാണ്. വീണ്ടും മറിയത്തെയും ശിശുവിനെയും സംരക്ഷിക്കാൻ വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാട് വിടേണ്ട ഒരു ഗതികേട് ഔസേപ്പിനുണ്ടായി. നാട് വിട്ട് നാട് വിട്ട് നെട്ടോട്ടമോടി ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം സ്വീകരിച്ച ഒരു വ്യക്തി, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഭാഗ്യമുള്ളവനായി മാറുക? അതിനുത്തരം ദൈവം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ, സുവിശേഷ ഭാഗ്യങ്ങൾ. അവിടെ വചനം പറയുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, ക്രിസ്തുവിന് വേണ്ടി നീ പീഡകൾ സഹിക്കുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ നീ ഭാഗ്യവാൻ. ആ ഭാഗ്യം തന്നെയാണ് വിശുദ്ധ ഔസേപ്പിതാവിനെയും ഭാഗ്യവാനാക്കിയത്. ഭാഗ്യപ്പെട്ട മാർ ഔസേപ്പെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഭാഗ്യമാണ് വിശുദ്ധ ഔസേപ്പിനെ ഭാഗ്യമുള്ളവനാക്കി മാറ്റിയത്. ക്രിസ്തുവിന് വേണ്ടിയിട്ട്, പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അപമാനം ഏറ്റെടുത്തു, സഹനങ്ങൾ ഏറ്റെടുത്തു, കഷ്ടപ്പാടുകൾ സ്വീകരിച്ചുകൊണ്ട് വചനം പറയുന്നു വിശുദ്ധ ഔസേപ്പ് ഭാഗ്യമുള്ളവനാണ്.
വചനത്തിൽ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, കർത്താവിന്റെ വചനം നിന്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ നീ ഭാഗ്യവതി. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനം പറയുന്നതാണ്. കർത്താവിന്റെ വചനം നിന്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ നീ ഭാഗ്യവതി. കർത്താവിന്റെ വചനം ജീവിതത്തിൽ സ്വീകരിച്ചവൻ വിശുദ്ധ യൗസേപ്പാണ്. പരിശുദ്ധ അമ്മയോടൊപ്പം, ഭാഗ്യവതിയായ പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പം ഭാഗ്യമുള്ളവനാണ് ഭാഗ്യമുള്ള മാർ യൗസേപ്പിതാവ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, ഈശോയുടെ രക്ഷണീയ കർമ്മത്തിൽ സഹരക്ഷകയായി എന്ന്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് നമുക്ക് പറയാം, സഹനത്തിലൂടെ ഈശോയെ വളർത്തി ആ സഹനം ഈശോ രക്ഷയ്ക്ക് കാരണമാക്കിയെങ്കിൽ വിശുദ്ധ യൗസേപ്പിതാവും സഹരക്ഷകനാണ്. ദൈവത്തിന്റെ രക്ഷാകർമ്മത്തില്, രക്ഷണീയ കർമ്മത്തില് പരിശുദ്ധ അമ്മയോടൊപ്പം പരിശുദ്ധ അമ്മ സഹരക്ഷകയായതുപോലെ വിശുദ്ധ യൗസേപ്പും സഹരക്ഷകനാണ്. വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് വീണ്ടും നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, അവൻ സ്വപ്നം കാണുന്ന മനുഷ്യനായിരുന്നു എന്ന്. ഉറക്കത്തിൽ പോലും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ കുടുംബത്തെക്കുറിച്ച് നിതാന്ത ജാഗ്രതയുള്ള ഒരു മനുഷ്യൻ, ശ്രദ്ധയുള്ള മനുഷ്യൻ, കരുതലുള്ള മനുഷ്യൻ. ഇത്തരം ഒരപ്പന്റെ കരുതലും ജാഗരണവും ശ്രദ്ധയുമെല്ലാം ഇന്ന് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് അനിവാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഈശോയുടെ വളർത്തുപിതാവായിട്ട് ദൈവം തന്നെ തിരഞ്ഞെടുത്തപ്പോൾ മുതൽ മരണം വരെ ആ ദൗത്യം വിശ്വസ്തയോടുകൂടി കാത്തുസൂക്ഷിച്ച വിശുദ്ധ യൗസേപ്പിതാവ് ഇന്ന് ആ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഒരപ്പനായി ഒരമ്മയായി നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ ജാഗ്രതയോടും ശ്രദ്ധയോടും കരുതലോടും കൂടി നമ്മൾ നിർവഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം. ഇന്ന് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായിട്ടുള്ള ഒരു പ്രത്യേകത കൂടിയാണ് നല്ല അപ്പന്റെ ശ്രദ്ധ, കരുതല്, ജാഗരണം. കാരണം നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം കാണുന്നതാണ്, ഉറക്കമൊഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ തന്നെ കാണുന്നതാണ് കൊലപാതകങ്ങളും അപകട മരണങ്ങളുമെല്ലാം. ഇന്നത്തെ തലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും പിടിവാശിക്കും ദുർവാശിക്കുമെല്ലാം അടിമപ്പെട്ടുകൊണ്ട് കൊലപാതകങ്ങളും അപകട മരണങ്ങളും നാശനഷ്ടങ്ങളും പിടിച്ചുപറിയും മോഷണത്തിലേക്കുമെല്ലാം നീങ്ങുന്നുണ്ടെങ്കിൽ കാലം തിരിഞ്ഞ ഓരോ അപ്പനോടും അമ്മയോടും പറയും, വളർത്തു ദോഷം. ഈ കാലഘട്ടത്തില് ഓരോ അപ്പനോടും അമ്മയോടും കാലം തന്നെ നേരെ നിന്ന് ചോദിക്കും, നേരെ നിന്ന് പറയും, മുഖത്ത് നോക്കി പറയും, വളർത്തു ദോഷം.
വിശുദ്ധ യൗസേപ്പിതാവ് ഈശോയെ വളർത്തിയത് എങ്ങനെയാണെന്ന് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തി രണ്ടാമത്തെ തിരുവചനം, ഈശോ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നുവെന്ന്. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ഉറക്കത്തിലും തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ശ്രദ്ധയുള്ളവരാകുവാനും കരുതലുള്ളവരാകുവാനും ജാഗരണയുള്ളവരാകുവാനും ഈ തിരുനാള് നമ്മളെ സഹായിക്കട്ടെ, പ്രചോദിപ്പിക്കട്ടെ. മദ്യവും മയക്കുമരുന്നിനും പിന്നാലെ പോകുന്ന യുവതലമുറ, നമ്മുടെ മക്കള് അതിന്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ട് ദുർവാശികളുടെ പുറത്ത് കൊലപാതകങ്ങളും അപകട മരണങ്ങളും പിടിച്ചുപറിയും മോഷണവും എല്ലാം നടത്തുമ്പോൾ വിശുദ്ധ ഔസേപ്പിന് നമുക്ക് നമ്മുടെ തലമുറയെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ നമുക്ക് സമർപ്പിക്കാം. പിതാവേ, അങ്ങ് ഈശോയെ വളർത്തിയതുപോലെ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഈശോയെ വളർത്തിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ വളർത്തണമേ. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അങ്ങയുടെ ദാനമായ ഞങ്ങളുടെ മക്കളെ വളർത്തുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് നമ്മുടെ അപ്പനോട് പ്രാർത്ഥിക്കാം. അവസാനമായിട്ട് ഒരു കാര്യം കൂടി, വിളിച്ചാൽ വിളിപ്പുറത്തുള്ളവനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. എൻ്റെ വീട് മാന്നാനത്താണ്. ഞങ്ങൾ മാന്നാനംകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് വിശുദ്ധ യൗസേപ്പിതാവ്. ഞങ്ങളുടെ മുത്തപ്പൻ എന്നാണ് വിശുദ്ധ യൗസേപ്പിനെ ഞങ്ങൾ പറയുക. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടെന്നുള്ളതിന് ഒരു തെളിവുണ്ട്. അന്നെനിക്ക് ഞാൻ ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന സമയം മാന്നാനം കുന്നിന്റെ ചെരുവിലാണ് എൻ്റെ വീട്. അപ്പൊ വീടിന്റെ മുറ്റത്തൊരു കിണർ പണിയണം. എൻ്റെ വീട് ഉണ്ടാക്കിയിരിക്കുന്നത് കല്ലുവെട്ടാൻകുഴി. കല്ലുവെട്ടാൻകുഴി നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാം. വെട്ടുകല്ല് വെട്ടിയെടുത്ത് ആ കുഴി മണ്ണിട്ട് നികത്തിയ ഒരു സ്ഥലത്താണ് എൻ്റെ വീടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിനധികം ബലമില്ല. പൊട്ടിപ്പൊളിഞ്ഞ വീടാണെങ്കിലും കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഔസേപ്പിനെ പോലെ തന്നെ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന എൻ്റെ ചാച്ചൻ ഇവിടുത്തെ വൈദികർക്കും നന്നായിട്ട് അറിയാം. അങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ സ്വരുക്കൂട്ടി വെച്ച് ഒരു കിണർ പണിയുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. ഒരാളുടെ ലേബർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവരോടൊപ്പം എൻ്റെ ചാച്ചനും പണിയാനായിട്ട് ഇറങ്ങി. അങ്ങനെ റിങ്ങുകൾ കിണറിന്റെ അരഞ്ഞാണമെല്ലാം വെട്ടി വെട്ടി താഴോട്ട് വന്നപ്പോൾ മണ്ണിന്റെ ഉറപ്പ് കുറയുന്നതായിട്ട് കണ്ടു. ഒരു പിക്കാസിന് ഒരു കുത്തു കുത്തിയപ്പോൾ ആ മണ്ണ് കുറച്ച് ഇടിഞ്ഞു വീണു. ആദ്യമായിട്ടാണ് എൻ്റെ അപ്പന്റെ കണ്ണ് നിറയുന്നത് ഞാൻ കാണുന്നത്. ഉടനെ മുത്തപ്പാന്ന് വിളിച്ചുകൊണ്ട് ഷർട്ട് വിട്ടുകൊണ്ട് മാന്നാനം ആശ്രമത്തിലേക്ക് പോയി.
ആശ്രമത്തിൽ പോയി ഔസേപ്പിതാവിന്റെ മുമ്പില് മുട്ടിന്മേൽ നിന്ന് കൈവിരിച്ചു പിടിച്ചു. അന്ന് അവിടെ നിന്നാണ് ആ മണ്ണിടിച്ചിൽ. ഇപ്പോഴും വറ്റാത്ത വെള്ളവുമായിട്ട് ഇന്നും ആ കിണറുണ്ട്. അങ്ങനെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ളവനായ നമ്മുടെ മുത്തപ്പനെ നമുക്ക് വിളിക്കാം. നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കാം, നമ്മുടെ മക്കളെ സമർപ്പിക്കാം, നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിന് നമ്മുടെ ജീവിതത്തെ ഭരമേൽപ്പിക്കാം. ഈശോയെ സംരക്ഷിച്ചതുപോലെ, പരിശുദ്ധ കന്യാമറിയത്തെ സംരക്ഷിച്ചതുപോലെ, ഉറക്കത്തിലും ശ്രദ്ധയോടെ കരുതലോടെ ജാഗരണത്തിലൂടെ കുടുംബത്തെ പോറ്റി വളർത്തിയതുപോലെ, അധ്വാനത്തിന്റെ മാതൃക കണ്ടുകൊണ്ട് ഈശോയെ വളർത്തിയതുപോലെ, അധ്വാനത്തിന്റെ മാതൃക കണ്ടുകൊണ്ട് സഹനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഈശോയുടെ രക്ഷാകർമ്മത്തിൽ സഹരക്ഷകനായതുപോലെ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബങ്ങളെയും പ്രത്യേകിച്ച് നമ്മുടെ മക്കളെയും സമർപ്പിക്കാം. ഈ കാലഘട്ടത്തിലെ യുവതലമുറ നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ സംരക്ഷണത്തിനായിട്ട് മുത്തപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ സ്വർഗീയ മധ്യസ്ഥത നമ്മുടെ കുടുംബങ്ങളോടുകൂടെ ധാരാളമായിട്ട് ഉണ്ടാകട്ടെ. തിരുക്കുടുംബത്തിന്റെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.